ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ രവീന്ദ്രനെയും നമ്മുടെ ചന്ദ്രനെയും സുധീനെയാണ് കാണിക്കുന്നത്. അങ്ങനെ സുധിയുടെ ചെവിക്കല്ല് നോക്കി ഒരെണ്ണം നല്ലൊരു തീർപ്പിൽ അങ്ങ് വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ചന്ദ്രേ നിന്റെ സ്ഥാനം അവിടെയാണ്, നീ അവിടെ നിന്നാ മതി. ദേ ഇനി ഞാനും അതുപോലെ സുധിയും തമ്മിലുള്ള സംസാരമാണ്. അതായത് ഇനിയിപ്പം നമ്മുടെ ചന്ദ്രയ്ക്ക് ഡയലോഗില്ല, ചന്ദ്ര മിണ്ടാതെ അവിടെ നിന്നെല്ലാം കേട്ടാ മതി എന്ന് തന്നെയാണ് നമ്മുടെ രവീന്ദ്രൻ അങ്ങോട്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ എന്നെ മാത്രമല്ലടാ പറ്റിച്ചിട്ട് മുങ്ങിയത്, നീ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തിട്ട് മുങ്ങിയവനാണ്. അല്ല, നീ വലിയ സമ്പന്നനാകാൻ വേണ്ടി പോയതാണല്ലോ. നീ 50 ലക്ഷം രൂപ, സോറി കേട്ടോ, ഇപ്പം 50 ലക്ഷത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. ഇന്നലെ ഞാനൊരു 25 ലക്ഷം പറഞ്ഞായിരുന്നു. കുറേ പേരെന്നെ കമൻറ്റിലൂടെ കുറേ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ് കേട്ടോ. അപ്പോൾ 25 ലക്ഷം അല്ലാട്ടോ, 50 ലക്ഷം രൂപ എവിടെ കൊണ്ടുപോയി നീ? നീ ആ 50 ലക്ഷവും കൊണ്ട് ജീവിക്കാൻ ഇറങ്ങി തിരിച്ചതല്ലേ? അല്ല, നിൻ്റെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നെന്ന് കേട്ടല്ലോ, ആ പെണ്ണിനെയും കാണുന്നില്ലല്ലോ. എനിക്ക് സത്യം അറിയണം. ആ 50 ലക്ഷം രൂപ എനിക്ക് നീ തിരിച്ചു തന്നിരിക്കണം. കാരണം വേറൊന്നുമല്ല, രേവതീനെ വിവാഹം കഴിക്കാമെന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടു. കഴിക്കാമോ എന്ന് ആവശ്യപ്പെട്ടല്ലോ. ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ എന്താ പറഞ്ഞത്? രേവതീനെ വിവാഹം കഴിച്ചാൽ എനിക്ക് 50 ലക്ഷം രൂപ തരണമെന്ന്. അതും കൊണ്ട് മാത്രമാ ഞാൻ നിനക്ക് ആ 50 ലക്ഷം രൂപ തന്നത്. ആ 50 ലക്ഷം രൂപ എനിക്കിപ്പം കിട്ടണം. കാരണം വേറൊന്നുമല്ല, ആ 50 ലക്ഷം രൂപയുടെ അവകാശി നീയല്ല, ഇനി സച്ചിക്കാണ് ആ 50 ലക്ഷം രൂപയുടെ അവകാശമുള്ളത്. ആര് രേവതീനെ വിവാഹം കഴിക്കുന്നോ അവർക്ക് അവകാശപ്പെട്ടതാണ് ആ 50 ലക്ഷം രൂപ. അതെനിക്കിപ്പം കിട്ടിയേ തീരൂ. നിന്റെ ജീവിതവും നിന്റെ ഒന്നും എനിക്ക് വേറെ ഒന്നും അറിയേണ്ട കാര്യമില്ല. ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസയാണ്, അത് എനിക്കിപ്പം വേണം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര, അത് അത് രവിയേട്ടാ ഞാൻ പറയുന്നു ഒന്ന് കേക്ക്. നീ എന്താടി പറയുന്നത് ഞാൻ കേൾക്കേണ്ടത്? എനിക്ക് നീ പറയണതല്ല കേൾക്കേണ്ടത്, ഞാൻ ചോദിക്കുന്നതിനുള്ള ആൻസർ എനിക്ക് ഇവനാ തരേണ്ടത്. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പറഞ്ഞു, അച്ഛ അത് പിന്നെ അച്ഛ ഒരച്ഛയും വേണ്ട, ദേ ഞാൻ നിന്റെ അച്ഛനല്ല, നിന്റെ അച്ഛൻ എന്നുള്ള അവകാശം എനിക്കുണ്ടായിരുന്നുവെങ്കിൽ, നീ ആ ഒരു പരിഗണന എനിക്ക് തന്നിരുന്നുവെങ്കിൽ, ആ അവസാന നിമിഷമെങ്കിലും നീ എന്നെ നാണം കെടുത്തില്ലായിരുന്നു. ആ വിവാഹ പന്തലിൽ വെച്ച് ഞാൻ നാണം കെട്ടത്രവും നിന്റെ അമ്മയും നാണം കെട്ടിട്ടില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചന്ദ്രേ, നിനക്ക് എത്ര രൂപ കിട്ടി? നിനക്കിതിൽ നിന്നും പങ്ക് എത്ര രൂപ കിട്ടി? അതും എനിക്കറിയണം. കാരണം അമ്മയും മോനും കൂടെ ചേർന്നുള്ള ഒത്തുകളിയാണല്ലോ ഇതൊക്കെ. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞേ തീരൂ ആ 50 ലക്ഷം എവിടെ പോയി? 25 നീ എടുത്തിട്ട് 25 നിന്റെ മകന് കൊടുത്തോ? ഏതാണെങ്കിലും എനിക്ക് അറിയണമെന്ന് പറയുമ്പം അത് ചന്ദ്രേട്ടാ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ദേ നീ അറിയാതെയാണോ നീ ഇപ്പൊ ഈ ഹോട്ടൽ റൂമിൽ എത്തിപ്പെട്ടത്? നീ എങ്ങനെ ഇവനെ കണ്ടുപിടിച്ചു? നീ എങ്ങനെ ഇവനെ കണ്ടുപിടിച്ചു ഇല്ലെങ്കിൽ ഇവൻ എങ്ങോ ദൂരേക്ക് എവിടെയോ പോവാന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ, എന്നിട്ട് എന്തേ നീ പോകാത്തത്? അതുകൊണ്ട് എനിക്കറിയണം, എൻ്റെ 50 ലക്ഷം എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കണം. ഇത് കേട്ട ഉടനെ നമ്മുടെ ചന്ദ്ര, അത് പിന്നെ നമ്മുടെ മോനൊരു അബദ്ധം പറ്റി. അബദ്ധമോ? ഇവനല്ലെങ്കിലും അബദ്ധം മാത്രമേ പറ്റാറുള്ളല്ലോ. ആ ഒരു അബദ്ധം തന്നെയാ ഇപ്പൊ ഇവൻ വരുത്തി വെച്ചിരിക്കുന്ന വലിയ അബദ്ധം. എടാ, നിന്നെ മാത്രം പ്രതീക്ഷിച്ച് ആ വിവാഹ മണ്ഡപത്തിലേക്ക് ആ പെണ്ണ് കയറി വന്നപ്പോൾ നീ അപ്പോഴെങ്കിലും നീ ഒന്ന് പറയത്തില്ലായിരുന്നു നിനക്ക്? നീ അന്നിട്ടും പറഞ്ഞില്ല. മുണ്ടുമാറ്റാനാണെന്നും പറഞ്ഞുകൊണ്ട് നീ അവിടെ നിന്ന് മുങ്ങി. എന്നിട്ട് ആ കുടുംബത്തെ നീ അപമാനിച്ചു. ആ കുടുംബത്തെ മാത്രമല്ല, നമ്മുടെ കുടുംബത്തെയും നീ അപമാനിച്ചു. ലാസ്റ്റ് എൻ്റെ സച്ചിമോനാടാ അവക്കൊരു ജീവിതം കൊടുത്തത്. ഇല്ലായിരുന്നെങ്കിലേ ഈ രവീന്ദ്രൻ ഇപ്പം ജീവിച്ചിരിക്കില്ലായിരുന്നു. രവീന്ദ്രൻ അഭിമാനം പണയം വെച്ചിട്ട് ഒരിക്കലും ജീവിച്ചിരിക്കില്ലായിരുന്നു. ഈ രവീന്ദ്രൻ മരിച്ചു പോയേനെ, മരിച്ചേനെ. പക്ഷെ അതിൽ നിന്നൊക്കെ എന്നെ രക്ഷിച്ചത് എൻ്റെ സച്ചിമോനാ. അതുകൊണ്ട് നിനക്ക് ഞാൻ തന്ന 50 ലക്ഷം രൂപ അതെനിക്ക് തിരിച്ചു കിട്ടണം. അതെൻ്റെ മോന് കൊടുക്കാനുള്ളതാ. ചന്ദ്രേ, ഇവനോട് മര്യാദയ്ക്ക് എന്നെ പൈസ എടുക്കാൻ പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സുധി, അച്ഛാ അത് പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ആ 50 ലക്ഷം രൂപ, ആ രൂപ നീ എന്ത് ചെയ്തു? അല്ല, നീ ആ രൂപ എന്ത് ചെയ്തു പറ. അത് പിന്നെ ചന്ദ്രേട്ട, അവൻ പറഞ്ഞു വരുന്നത് അവന് ഒരു പെണ്ണിനെ സ്നേഹിച്ചെന്ന് പറഞ്ഞില്ലേ, ആ പെണ്ണിൻ്റെ കൂടെ അവൻ പോകാനിരുന്നതാ. ആ 50 ലക്ഷം രൂപ, ആ 50 ലക്ഷം രൂപ ആ പെണ്ണ് പറ്റിച്ചുകൊണ്ട് പോയി. ഇത് കേട്ടത് നമ്മുടെ രവീന്ദ്രൻ്റെ നിലയും നിറയും ഒക്കെ അങ്ങ് വിട്ടങ്ങോട്ട് കിടുകിട അങ്ങോട്ട് വിറയ്ക്കാൻ തുടങ്ങി. എന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, എന്താടാ 50 ലക്ഷം രൂപ കണ്ട പെണ്ണുങ്ങൾ പറ്റിച്ചോണ്ട് പോയെന്നോ? എന്താടാ ഞാൻ ഈ കേൾക്കുന്നത്? നീ അപ്പൊ 50 ലക്ഷം രൂപ ആ പെണ്ണിനാണോ കൊടുത്തത്? അപ്പൊ നിന്റെ കയ്യിൽ ഇപ്പൊ 50 ലക്ഷം രൂപ ഇല്ല? എന്താടാ, എന്താ ചന്ദ്രൻ ഞാൻ ഈ കേൾക്കുന്നത്? ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയ 50 ലക്ഷം രൂപ അതും കണ്ട പെണ്ണുങ്ങൾക്ക് നീ കൊടുത്തെന്ന്. എടാ നിന്നെ ഞാൻ കൊല്ലൂടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് ചെന്നിട്ട് തലങ്ങനും വേലങ്ങനും പടേ പടേ പടേന്ന് അടിയാണോ ഇടിയാണോ ചവിട്ടാണോ തൊഴിയാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ സൂതിക്കിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. ചന്ദ്രയ്ക്ക് ഇത് കണ്ടപ്പോഴത്തേക്കും അങ്ങ് നില അങ്ങോട്ട് തെറ്റി. കാരണം അത്രയ്ക്കും നമ്മുടെ രവീന്ദ്രൻ അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങി സുധിക്കിട്ട്. അങ്ങനെ ചന്ദ്ര ചെന്നിട്ട് വേണ്ട വേണ്ട രവിയേട്ടാ വേണ്ട, തല്ലരുത്, അവനെ തല്ലരുത്, അവനൊരു അബദ്ധം പറ്റിപ്പോയതാ. ചി നിർത്തടി, ഇതാണോടി അവൻ്റെ അബദ്ധം? ഇത് അബദ്ധമല്ല, ഇത് അഹങ്കാരമാ, ദൈവം അവന് കൊടുത്ത ശിക്ഷയാ. എടാ നീ ഒരു പെണ്ണിൻ്റെ ജീവിതം തകർത്ത് നീ ഇവിടുന്ന് പോകാൻ ശ്രമിച്ചില്ലേ, അതിന് നിനക്ക് ദൈവം തന്ന ശിക്ഷ, ആ ശിക്ഷയാ നീ ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, എനിക്ക് എൻ്റെ 50 ലക്ഷം രൂപ കിട്ടിയിരിക്കണം, എനിക്ക് അതുമാത്രം അറിഞ്ഞാൽ മതി. പിന്നെ നീ നിന്റെ മകൻ്റെ കൂടെ കൂടുകയാണെങ്കിൽ നീ ഇവിടെ നിന്നാ മതി, ഒരിക്കലും നീ ആ വീട്ടിലേക്ക് വരണ്ട. ആ വീട് നിനക്ക് മാത്രം അവകാശപ്പെട്ടതൊന്നും അല്ല ചന്ദ്രേ.
ആ വീട്ടിൽ എനിക്കും ഉണ്ട് അവകാശം, എൻ്റെ വിയർപ്പും അതിലുണ്ട്. പിന്നെ നീ 100 വട്ടം പറയുമ്പോഴും നീ ചിന്തിക്കണം, ആ വീട് നിന്റെ അച്ഛൻ നിന്റെ പേരിൽ മാത്രമല്ല എഴുതി വെച്ചിരിക്കുന്നത്, ആ വീട് ഈ രവീന്ദ്രന്റെയും കൂടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിക്കണം അവിടെ ആര് കയറണം, അവരെ ആര് താമസിക്കണമെന്ന്. അല്ലാതെ നീ മാത്രം വിചാരിച്ചാ പോരാ ചന്ദ്രേ. നീ നിന്റെ മകന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നീ നിന്റെ മകന്റെ കൂടെ തന്നെ ജീവിച്ചോണം. ആ വീട്ടിലേക്ക് നിന്നെ ഞാൻ കൂട്ടില്ല. ആ വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്കായിക്കോണം, അല്ലെങ്കിൽ ഒരു നിർബന്ധവുമില്ല ചന്ദ്രേ. നീ ഇവിടെ കഴിഞ്ഞോ, നീ നിന്റെ മകനുമായിട്ട് കൂട്ടുകൂടി നീ ഇവിടെ കഴിഞ്ഞോ. അല്ലെങ്കിലും നീയും നിന്റെ മകനും കൂടെ പറ്റിച്ചതാണോ എന്നെനിക്ക് വല്ലാത്ത സംശയമുണ്ട്. നിന്റെ മകന്റെ ഏത് തെമ്മാടിത്തരത്തിന് നീ കൂട്ടു നിൽക്കുമായിരുന്നല്ലോ. വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചപ്പം അവൻ തലകുലുക്കി സമ്മതിച്ചിരിക്കുന്നു. എടാ, ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ തൻ്റെ കൂടെ ചേർത്ത് നിർത്തുവാനുള്ള ധൈര്യം നിനക്കുണ്ടാകണമായിരുന്നു. എങ്കിലെങ്കിലും ഞാൻ നിന്നെ ആണെന്ന് വിശേഷിപ്പിച്ചേനെ. പക്ഷേ നീ ആണും പെണ്ണും അല്ല, നീ ഇതിൻ്റെ ഏട്ടയ്ക്കുള്ള ഒരുത്തനാ. അല്ലെങ്കിൽ പിന്നെ വിലയില്ലാത്ത സ്വഭാവം നീ ഒരിക്കലും കാഴ്ചവെക്കില്ലായിരുന്നു, വൃത്തികെട്ടവനെ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് നമ്മുടെ രവീന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഏതായാലും നമ്മുടെ രവീന്ദ്രൻ വളരെയധികം വിഷമത്തോടുകൂടി വിളറി വെളുത്ത് വിയർത്ത് ഒക്കെയാണ് വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കയറിയ ഉടനെ തന്നെ നമ്മുടെ രേവതി ആയിക്കോട്ടെ വല്ലാത്ത വിഷമത്തോടു കൂടിയാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ രേവതി ചോദിച്ചു, അല്ല അച്ഛാ, അമ്മേനെയും കണ്ടായിരുന്നോ? ആ കണ്ടായിരുന്നു മോളെ, കണ്ടായിരുന്നു. അമ്മേനെ മാത്രമല്ല സുധിയെയും ഞാൻ കണ്ടായിരുന്നു. ഞാൻ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടാ പോന്നത്. പിന്നെ ആ 50 ലക്ഷമില്ലേ, ആ 50 ലക്ഷം അത് കണ്ട പെണ്ണുങ്ങൾ കൊണ്ടുപോയി തിന്നു. ഒരിക്കലും ഇനി എൻ്റെ മക്കൾക്കത് ഉതകില്ല, എൻ്റെ മക്കൾക്കത് കിട്ടില്ല. ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയ 50 ലക്ഷം രൂപ കണ്ട പെണ്ണുങ്ങൾക്ക് തിന്നാൻ വിട്ടുകൊടുത്തിട്ടാ അവനിപ്പം ആ ഹോട്ടൽ റൂമിൽ താമസിക്കുന്നത്. എന്താ അച്ഛാ പറയുന്നത്? അവനെ ഒരുപാട് വാഗ്ദാനങ്ങൾ എൻ്റെ കയ്യിൽ നിന്നും മേടിച്ചിട്ടാ മോളെ നിന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായത്. 50 ലക്ഷം രൂപ അവന് വിവാഹ സമ്മാനമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നിന്നെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ അതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നിന്നെ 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 മാത്രമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഞാൻ ഒരിക്കലും അവൻ ആ പൈസ അത്യാഗ്രഹമായിട്ട് മോഹിച്ചതാണെന്നും കരുതിയില്ല. അവനൊരു ബിസിനസ് ചെയ്ത് ജീവിക്കാൻ വേണ്ടി മാത്രമെന്നാ ഞാൻ അന്നും കരുതിയത്. അതുകൊണ്ടാ ഞാൻ ആ പൈസ അവന് കൊടുക്കാന്ന് പറഞ്ഞതും അത് അവൻ്റെ പേരിലേക്കാക്കി കൊടുത്തതും. എന്നിട്ടിപ്പോ എന്താണ് പറ്റിയത്? നിലയില്ല കയത്തി മുങ്ങി നടപ്പുണ്ടവന്. അവന് ദൈവം കൊടുത്ത ശിക്ഷയാ അത്. പിന്നെ ഞാനുണ്ടാക്കിയ 50 ലക്ഷം രൂപ അതിൻ്റെ വേദന എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം, അല്ല അമ്മ എന്താ വരാത്തത്?
അവളോട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞു. അവൾ ഇനി ഈ വീട്ടിൽ കയറണ്ട, അവക്കിനി ഈ വീട്ടിൽ കയറാനുള്ള അവകാശമില്ല. കാരണം അവള് അവൻ്റെ കൂടെ നിന്ന് എന്നെയും കൂടിയാ ചതിക്കാൻ നോക്കിയത്. എന്നെ മാത്രമല്ല നിന്നെയും കൂടി. ആരെ ചതിക്കാൻ നോക്കിയാലും ദേ ഞാൻ സഹിക്കില്ല. ഒരിക്കലും ഇനി ചന്ദ്ര ഈ വീട്ടിൽ കാല് കുത്താൻ പാടില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ എന്ത് ഈ പറയുന്നത്? അതൊക്കെ ഒരിക്കലും വേണ്ട അച്ഛാ, അതിൻ്റെ ഒന്നും കാര്യമില്ല. കാരണം അമ്മ ഒന്നും അറിയാത്ത കാര്യമല്ലേ, അമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ഏതൊരമ്മയ്ക്കും ഉണ്ടാകുന്നൊരു വേദനയല്ലേ നമ്മുടെ അമ്മയ്ക്കും ഉണ്ടായിരിക്കുന്നത്. ഏതൊരു മകൻ തെറ്റ് ചെയ്താലും ഏതൊരമ്മയും പൊറുക്കും. അതുപോലെ ആ അമ്മയും ചെയ്തിരിക്കുന്നത്. ഏതൊരു മകനും തെറ്റ് ചെയ്താൽ ഏതൊരമ്മയും പൊറുക്കും. പക്ഷേ ഈ സ്ഥാനത്തെൻ്റെ സച്ചി ആയിരുന്നുവെങ്കിൽ അവള് പൊറുക്കുമായിരുന്നോ? ഒരിക്കലും അവള് പൊറുക്കില്ലായിരുന്നു. ഈ വീട്ടിൽ കേറ്റണ്ടെന്ന് പറഞ്ഞ് ആ ഗേറ്റ് പൂട്ടി ഗേറ്റിൻ്റെ വെളിയിൽ എൻ്റെ സച്ചിമോനെ നിർത്തിയേനെ. ആ അവളെ ഇനി ഞാനിവിടെ വെച്ച് പൊറുപ്പിക്കണോ? ഒരിക്കലും ഇല്ല മോളെ, വേണ്ട വേണ്ട അച്ഛാ, അത് ശരിയാവില്ല. അമ്മ ഒരു തെറ്റും ചെയ്യാതെ അമ്മേനെ വേണ്ട. ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിക്കാം അച്ഛന് മടിയാണെങ്കിൽ. പ്ലീസ് അച്ഛാ, അമ്മയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ബാക്കി കാര്യമൊന്നും എനിക്കറിയില്ല, പക്ഷേ അമ്മയോട് ഇങ്ങോട്ട് വരാൻ പറയണം. ഒരിക്കലും അമ്മേനെ അകറ്റി മാറ്റി നിർത്തരുത്, അത് വലിയൊരു തെറ്റ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മുടെ ചന്ദ്രയല്ല സോറി, രവീന്ദ്രൻ പറഞ്ഞു, മോൾ എന്താണെന്ന് വെച്ചാൽ കാണിക്ക്, ഞാനാകെ സമനില തെറ്റി നിൽക്കുക, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല, വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പം. മോൾ അതുകൊണ്ട് മോൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ റൂമിൽ പോവാ, എനിക്ക് കുറച്ച് നേരം തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോയി. അങ്ങനെ നമ്മുടെ രേവതി രണ്ടും കൽപ്പിച്ച് ചന്ദ്രനെ ഫോൺ വിളിക്കുകയാണ്. ഈ സമയമായിക്കോട്ടെ, ചന്ദ്രയാണെങ്കിൽ സുധിയുമായിട്ട് വലിയ പ്ലാനിങ്ങിലൊക്കെയാണ്. എങ്ങനെയെങ്കിലും വീട്ടിൽ പോയേ പറ്റൂ, വീട്ടിൽ കയറിയേ പറ്റൂ, അതും മോനൊരു ജോലിയും കൂടെ വേണം, അത് കഴിഞ്ഞിട്ട് മോനൊരു വിവാഹവും കൂടെ കഴിക്കണം. ആ സച്ചി എന്ന് പറയുന്നവനാ ഇപ്പം അച്ഛൻ്റെ എല്ലാം എല്ലാം എല്ലാം, അത് നമുക്ക് തകർക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി പറയുന്നുണ്ട്, അമ്മയും കൂടി ഇപ്പം വീട്ടിൽ കയറാത്തൊരവസ്ഥ വന്നത് ഞാൻ കാരണമല്ലേ? ശോ, ഇനിയിപ്പോൾ എന്താ അമ്മേ ചെയ്യേണ്ടത് എനിക്ക് അറിയില്ല അമ്മേ, ഞാൻ കാരണം അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായല്ലോ എന്നൊക്കെ പറയുമ്പോൾ അത് സാരമില്ല മോനെ, മോൻ വെയിറ്റ് ചെയ്യ്, നമുക്ക് പോകാം, മോനെ കൊണ്ടല്ലാതെ ഞാൻ വീട്ടിൽ കയറില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ രേവതി ഫോൺ വിളിക്കുന്നത്. അങ്ങനെ രേവതി ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോഴത്തേക്കും ചന്ദ്ര അവളാ വിളിക്കുന്ന മറ്റവള് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട്, അതെ അമ്മേ, ഞാൻ രേവതിയാ, അമ്മയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു അച്ഛൻ. ആര്? രവിയേട്ടനോ? ആ രവി, അച്ഛൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരാന്. അതിന് നീ ഇപ്പോൾ ഫോൺ വിളിച്ചത്? അത് അച്ഛന് അമ്മയോട് പറയാൻ മടിയാ, അതുകൊണ്ട് അച്ഛൻ എന്നെ കൊണ്ട് വിളിപ്പിച്ചത്. അപ്പം രവിയേട്ടൻ നിന്നെ കൊണ്ട് ഇങ്ങോട്ട് വിളിപ്പിച്ചതാണോ? അതേ അമ്മേ, അച്ഛൻ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വിളിച്ചത്. ആ എങ്കിൽ നീ ഫോൺ വെക്കുക എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, മോനെ എന്നോട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു, ഏതായാലും ഞാൻ ഒറ്റയ്ക്ക് ഇവിടുന്ന് പോവില്ല, മോനും എൻ്റെ കൂടെ വരണം, ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ചാണേലും കാലിൽ പിടിച്ചാണേലും ആ വീട്ടിൽ കയറി പറ്റണം. ഏതായാലും കുറച്ച് നാളുകൾ കഴിഞ്ഞ് മോനെ അവിടെ കൊണ്ടുപോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അത് ശരിയാവില്ല, മോൻ ഇപ്പം തന്നെ വരണം. ഇനിയിപ്പം എല്ലാവരും അറിഞ്ഞല്ലോ, ഇനിയിപ്പം മോന് വന്നെന്നോർത്തുകൊണ്ട് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ മാത്രമല്ലേ സംഭവിക്കുകയുള്ളൂ. കൂടിപ്പോയാൽ ഇനിയും മോൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നൊരു തല്ല് കിട്ടും. അത് മോന് കിട്ടുന്ന ശിക്ഷയാണെന്ന് മോനങ്ങ് കരുതിയാൽ മതി, നമുക്ക് പോകാമെന്നും പറഞ്ഞ് നേരെ നമ്മുടെ ചന്ദ്ര സുധീനെയും കൂട്ടി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഓട്ടോയിൽ വന്നിറങ്ങി നേരെ വീട്ടിനകത്തേക്ക് കയറി ചെന്നതും നമ്മുടെ രേവതി അവിടെ നിൽക്കുക. രേവതി സുധീനെ കണ്ടതും രേവതിക്ക് വല്ലാണ്ടങ്ങ് ദേഷ്യമായിട്ടോ. അങ്ങനെ സുധീനെ തന്നെ തുറിച്ചു നോക്കുകയാണ് രേവതി. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ ഇറങ്ങി വന്നത്. രവീന്ദ്രൻ ഇറങ്ങി വന്നിട്ട്, അല്ല ചന്ദ്രേ, നീ എന്നാത്തിനാ ഇപ്പൊ നിന്റെ പുന്നാര മകനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്? ഇവനെ ഈ വീട്ടിൽ കയറ്റാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് നീ ഇപ്പം നിന്റെ മകനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നതെന്നാ ഞാൻ ചോദിച്ചത്? അത് പിന്നെ അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങനെയാ രവിയേട്ടാ ഇങ്ങോട്ടേക്ക് വരുന്നത്? അവനവിടെ ചൊവ്വേ നേരെ കിടക്കാനോ ഭക്ഷണമോ ഒന്നുമില്ല. ചൊവ്വേ നേരെ ഭക്ഷണം, അവൻ എന്നെ മുക്കിക്കൊണ്ട് പോയ 50 ലക്ഷം രൂപയുണ്ടല്ലോ, അത് വെച്ച് അവന് 3 നേരവും 4 നേരവും നല്ല ശാപ്പാട് അടിക്കായിരുന്നല്ലോ. എടാ ഇതാടാ പറയുന്നത്, പണ്ടൊക്കെ ദൈവം തമ്പുരാൻ പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പം ദൈവം തമ്പുരാനെ ഓൺ the സ്പോട്ടിൽ തന്നെ പണി തരും. നീ പിന്നെ ഈ വീട്ടിൽ താമസിക്കണോ വേണ്ടയോ എന്ന് ഞാനല്ല തീരുമാനിക്കേണ്ടത്, അത് രേവതിയാ തീരുമാനിക്കേണ്ടത്. നീ രേവതിയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുകയാണെങ്കിൽ മാത്രം നിനക്ക് ഈ വീട്ടിൽ താമസിക്കാം, ഇല്ലെങ്കിൽ നിന്നെ ഈ വീട്ടിൽ ഞാൻ താമസിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്ര, അതെന്താ രവിയേട്ടാ അങ്ങനെയൊക്കെ പറയുന്നത്? രേവതിയുടെ കാല് പിടിക്കാന്നൊക്കെ പറഞ്ഞാൽ അത് എൻ്റെ മകൻ. എന്താടി നിന്റെ മകനെ കണ്ട പെണ്ണുങ്ങൾക്ക് കൊണ്ട് 50,000 രൂപ കൊടുത്തപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ. ദേ ഇവള് ഈ വീടിന്റെ വിളക്കാ, ഈ വീടിന്റെ വിളക്കായി ഇവളുടെ കാല് പിടിച്ചെന്നോർത്തോ മാപ്പ് ചോദിച്ചെന്നോർത്തോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇല്ലെങ്കിൽ നിന്റെ മകനോട് വെളിയിലേക്ക് ഇറങ്ങിപ്പോകാൻ പറ, വേറെ എവിടെയേലും വല്ല വാടക വീടും എടുത്ത് താമസിക്കാൻ പറ, അല്ലാതെ ഇവിടെ പറ്റില്ല. രേവതിയോട് മാപ്പ് ചോദിക്കാതെ അവനെ ഈ വീട്ടിൽ ഞാൻ താമസിപ്പിക്കില്ല ചന്ദ്രയെ, താമസിപ്പിക്കില്ല. നിനക്കെന്തവകാശം ഈ വീട്ടിലുണ്ടോ അതേ അവകാശം എനിക്കുമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാ, ഇവൻ എൻ്റെ മോനാണല്ലോ, ഇവൻ എൻ്റെ മോനാണെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചന്ദ്രയും വല്ലാത്തൊരവസ്ഥയിൽ ചന്ദ്ര പറയാ, മോനെ ഒരു കാര്യം ചെയ്യ, പോട്ടെ സാരമില്ല, ഇവിടെ ഇനി താമസിക്കണമെങ്കിൽ ഇതേ പറ്റത്തുള്ളെങ്കിൽ ആ ദരിദ്രവാസി പെണ്ണിൻ്റെ കാല് പിടിക്ക്, നീ ഒരു മാപ്പ് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിയോട് മാപ്പ് ചോദിച്ച് അവിടെ താമസിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് നമ്മുടെ സച്ചി വരുന്നത്. അപ്പം രേവതിയോട് മാപ്പൊക്കെ ചോദിച്ചു. മാപ്പൊക്കെ ചോദിച്ച് അവിടെ നമ്മുടെ സുധി താമസിക്കാമെന്ന ആ ഒരു വെൽ പ്ലാനോട് കൂടി തന്നെ നിൽക്കുമ്പോഴാണ് നമ്മുടെ സച്ചി വരുന്നത്. ഏതായാലും സച്ചി ചങ്ക് തകർന്നാണ് ആ കാഴ്ച കാണുന്നത്. വന്നപ്പോഴേ നമ്മുടെ സുധിയും അതുപോലെ തന്നെ രവീന്ദ്രനും ചന്ദ്രയുമൊക്കെ സംസാരിക്കുന്നു. സുധീനെ കണ്ടതും നമ്മുടെ സച്ചി കാറി നിറങ്ങി ഒരൊറ്റ നോട്ടം അങ്ങ് നോക്കി. പിന്നെ ഓടിയാണ് അവിടെ നിന്ന് വരുന്നത്. ഓടി ഇറങ്ങി വന്നിട്ട് ഇവനെ ആരാ ഈ വീട്ടിലേക്ക് കയറ്റാൻ പറഞ്ഞ്, ഇവനിപ്പോൾ എവിടെന്നാ വന്നത്, ആരാ ഇവൻ ഈ വീട്ടിലേക്ക് കയറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് ചെന്ന് പട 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 പടയെ തല്ലു കൊടുക്കുകയാണ് കേട്ടോ. ഏതായാലും അത് ഇന്ന് കാണിക്കുമല്ലോ എന്നറിയില്ല, ചിലപ്പോൾ അതൊക്കെ നാളത്തേക്ക് പോവായിരിക്കും. നമ്മുടെ സച്ചി ഇറങ്ങി വന്നതോടുകൂടി ഇന്ന് തീരാനാണ് ചാൻസ് കൂടുതൽ. ഏതായാലും സച്ചി ഇക്ഷ ഇണ്ണ ഇത്ര ഇപ്പായ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ സുധീനെ കൊണ്ട് വരപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ 50 ലക്ഷം രൂപ 6 മാസത്തിനുള്ളിൽ തരണമെന്ന് വാക്ക് തരണം, എങ്കിൽ മാത്രമേ ഈ വീട്ടിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന ആ ഒരു വാക്ക് മേടിക്കുകയാണ്. അതും സ്വന്തം അമ്മയുടെ തലയിൽ തൊട്ട്, നമ്മുടെ ചന്ദ്രയുടെ തലയിൽ തൊട്ട് തന്നെ സുധി സത്യം ചെയ്യണം. 50 ലക്ഷം രൂപ 6 മാസത്തിനകം ഇവിടെ വെച്ചിരിക്കണം. അങ്ങനെ ആ ഒരു വാക്ക് നമ്മുടെ സുധിക്ക് കൊടുക്കേണ്ടി വരികയാണ്. ഏതായാലും ഇനിയാണ് ഓരോ കളികൾ നമ്മൾ കാണാൻ പോകുന്നത്, ഇനിയാണ് കഥയിലേക്ക് കയറാൻ പോകുന്നത്. ഏതായാലും എല്ലാവരും കാത്തിരിക്കുക, വെയിറ്റ് ചെയ്തിരിക്കുക. അടിപൊളി വിശേഷങ്ങൾ തന്നെയാട്ടോ നമ്മൾക്ക് ഇനിയും വരാനൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ സുധിയുടെ വിവാഹവും കൂടെ കഴിയട്ടെ, പൊടി പൊടിക്കും. നമ്മുടെ ചന്ദ്രയുടെ ആ ഒരു ക്രൂരതയും നമ്മുടെ രേവതിയുടെ കഷ്ടപ്പാടും ഒക്കെ നമ്മൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പം അതിനോടൊപ്പം തന്നെ നമ്മുടെ രേവതിയും സച്ചിയും സ്നേഹിക്കും, അവർ പ്രണയിക്കും, അവർ ഭാര്യ ഭർത്താവുമായി പോലെ തന്നെ ജീവിക്കും. അതൊക്കെ ഇനി വരാൻ കിടക്കുകയാണ് കേട്ടോ. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കേൾക്കാൻ, പറയാൻ, കാണാം. അപ്പം എല്ലാവരും കാത്തിരിക്കുക. കൂടെ നമ്മുടെ പുതിയ ചാനലായ ചിന്നൂസ് വേൾഡിലാണ് നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥയൊക്കെ ഇടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് കയറിപ്പോയി നോക്കണം കേട്ടോ. അതിൽ നമ്മൾ എന്നും ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ ഇടുന്നുണ്ട്. പുറകെ പുറകെ ഇനി പുതിയ കഥകളൊക്കെ ഇടുന്നതായിരിക്കും. കമൻറ്റ് ബോക്സ് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയൊന്ന് ലിങ്ക് നോക്കി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. കമൻറ്റ് ബോക്സിലാട്ടോ നമ്മൾ ലിങ്ക് കൊടുത്തിരിക്കുന്നത്. ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കമൻറ്റ് നമ്മുടെ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.